അതുപോലെ നേരിട്ട് കണ്ടപ്പോഴാണെങ്കിലും ബിഗ് ബോസിലൊക്കെ അവസരമുണ്ട്, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കിട്ടും നിനക്ക് അവസരം, മൂന്നാളെ കയറ്റാൻ പറ്റും, കാരണം ഞാൻ വിന്നറാണ്, എനിക്ക് മൂന്നാളെ കയറ്റാൻ പറ്റും, നീ ഇങ്ങോട്ട് വരണം, എറണാകുളത്ത് വന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ബിഗ് ബോസിൻ്റെ സ്റ്റുഡിയോ ഉണ്ടത്ര അവിടെ എറണാകുളത്ത് ഏഷ്യനെറ്റ് അവിടേക്ക് പോവാം, സംസാരിക്കാം, എന്നിട്ട് നമുക്കതിനെ ഇതാക്കി വിടാം, ആരും അറിയണ്ട, പൈസ കൊടുക്കണം അതിൽ അങ്ങനെ കയറണമെങ്കിൽ, അപ്പം അതിന് വേണ്ട ഞാൻ സംസാരിക്കാം, അങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്നത്. അപ്പോൾ എനിക്കതൊരു ഡൗട്ടായി, കാരണം ഞാൻ എനിക്ക് അറിയണവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു സംഭവമില്ല, അങ്ങനെ വിളിക്കില്ല അവർ, കാരണം അതിലേക്ക് കയറണമെങ്കിൽ അവരായിട്ട് നേരിട്ടാണല്ലോ വിളിക്കുക. അപ്പോൾ ഈ പുള്ളിക്കാരൻ പറയണത് ഇങ്ങനെയാണ്, ഇങ്ങനെ കയറണമെങ്കിൽ ഞാൻ വിന്നറായത് കൊണ്ട് എനിക്ക് കയറ്റാൻ പറ്റും അങ്ങനെയുള്ള രീതിയിലും അന്നും സംസാരിച്ചു. അപ്പോഴും ഞാൻ ഇല്ല, എനിക്ക് അതിന് അങ്ങനെ ഞാൻ വരുന്നില്ല, കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, ഇല്ലെങ്കിൽ വേണ്ട എന്നുള്ള രീതിയിൽ.
വേഷങ്ങൾ ജന്മങ്ങൾ വേഷം മാറാൻ നിമിഷങ്ങൾ നാം അറിയാതാടുകയാണീ ജീവിതവേഷം. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തായാലും പലരും പല രീതിയിലുള്ള വേഷം കെട്ടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് നമ്മളിൽ എന്താ പറയുക മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമുക്കറിയാം, ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ വിന്നറായിട്ടുള്ള ജിൻഡോ ജിൻ്റോയെ ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ഞാനൊക്കെ ഈ ഒരു ബിഗ് ബോസ് സീസൺ സിക്സ് തുടങ്ങിയ സമയത്ത് തുടക്കം മുതൽ വോട്ട് ചെയ്തിരിക്കുന്നത് ഈ പറയുന്ന ജിൻ്റോയ്ക്ക് തന്നെയാണ്. അതുപോലെ തന്നെ ഒരുപാട് റിവ്യൂ, ബിഗ് ബോസിൻ്റെ റിവ്യൂ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ജിൻ്റോയെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് വീഡിയോ ചെയ്തത് കാര്യങ്ങളെല്ലാം. കാരണം അതിലയാൾ ഒരു എന്താ പറയുക ഒരു നല്ലൊരു മനുഷ്യനാണ്, നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നു എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് അയാൾ സപ്പോർട്ട് ചെയ്തതും അയാൾക്ക് വോട്ട് ചെയ്തതും എല്ലാം. പക്ഷേ ഇപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്തവരെയും അയാളെ ഇഷ്ടപ്പെട്ടവരെയെല്ലാം അമ്പരപ്പിച്ചുകൊണ്ട് ഈ പറയുന്ന ജിൻ്റോയെ കുറിച്ചുള്ള കുറച്ചധികം സത്യങ്ങൾ പുറത്തു വരികയാണ് കേട്ടോ. ആ ഒരു സത്യങ്ങൾ പുറത്ത് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ബിഗ് ബോസ് താരമായിട്ടുള്ള സിജോയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആദ്യമൊക്കെ ഇത് കേട്ടപ്പോഴത്തേക്കേ ഇതൊക്കെ വെറുതെ ആയിരിക്കും എന്ന് തോന്നി. പക്ഷേ വോയിസ് ഉൾപ്പെടെ കേട്ടപ്പോൾ വിശ്വസിക്കാതിരിക്കാൻ കഴിയുന്നില്ല. അതായത് ഈ പറയുന്ന ജിൻ്റോയെ കുറിച്ച് വളരെ മോശപ്പെട്ട രീതിയിലുള്ള ചില ആരോപണങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ചില പെൺകുട്ടികളുടെ വോയിസും പുറത്ത് വരുന്നുണ്ട്. ഈ പറയുന്ന ജിൻഡോ നമുക്കറിയാം ഒരു ജിമ്മും കാര്യങ്ങളൊക്കെ പുള്ളിക്ക് അതിൻ്റെ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്, ട്രെയിനറാണ്, അതുപോലെ സെലിബ്രിറ്റീസിനൊക്കെ ട്രെയിൻ ചെയ്യുന്ന ഒരാളാണെന്ന് നമുക്കറിയാവുന്നതാണ്. അതിലുൾപ്പെടെ എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരു കാര്യം, ഞാൻ ആലുവയിൽ ഒരു ഷോപ്പിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഈ പറയുന്ന ജിൻ്റോയുടെ ഒരു ജിമ്മ് ഞങ്ങളുടെ ഷോപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഈ പറയുന്ന ജിൻ്റോയും ഒരു മോഡലും കൂടെ ഞങ്ങൾ നിന്ന, ഞാനൊരു ടെക്സ്റ്റൈൽസിലാണ് നിന്നത്. ആ ഒരു ടെക്സ്റ്റൈൽസിൽ എപ്പോഴും വരുമായിരുന്നു. അതായത് ഒരു നല്ല ലുക്കൊക്കെ ഉള്ള ഒരു ഒരു പെൺകുട്ടിയുടെ കൂടെ, അവർ ഒരു മോഡലിംഗ് ഒക്കെ ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. അവരെ കണ്ടാലേ അറിയാം നല്ലൊരു മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ടാണ്. പക്ഷെ അവരെപ്പോൾ ഈ ഞങ്ങളുടെ ഷോപ്പിൽ വന്നാലും ജിൻഡോ കൂടെ ഉണ്ടാവുമായിരുന്നു. അപ്പോൾ അന്നൊക്കെ ഞാൻ വിചാരിച്ചത് എന്തുവാ, ഇയാൾ ബിഗ് ബോസിൽ വന്നപ്പോഴും ഞാൻ വിചാരിച്ചതേ അയാൾ നല്ലൊരു മനുഷ്യനാണ് എന്നൊക്കെ വിചാരിച്ച അയാളുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ വിശ്വസിച്ചു പോയി. പക്ഷെ ഇപ്പോൾ പുറത്ത് വരികയാണ് അയാളൊരു പെണ്ണുപിടിയനാണ് എന്നുള്ള ചില നഗ്ന സത്യങ്ങൾ പുറത്ത് വരികയാണ്. അതിൽ ഇയാൾ പലരെയും വിളിച്ചിട്ട് ബിഗ് ബോസിൽ കയറ്റാം, അതുപോലെ തന്നെ പേഴ്സണൽ ട്രെയിനിങ് തരാം, പല എന്താ പറയുക സെലിബ്രിറ്റീസിനെയും ട്രെയിൻ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ശരീരഭാഗങ്ങൾ വർദ്ധി വർദ്ധിപ്പിച്ചു കൊടുക്കുന്ന ചില പരിപാടിയും ഇയാൾക്കുണ്ട് എന്നുള്ള രീതിയിൽ ചില ആരോപണങ്ങൾ വരുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സ് പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. അത് ഇതിലിപ്പോൾ മെയിനായിട്ട് സിജോയാണ് ഇതിൻ്റെ ചില തെളിവുകളുമായിട്ട് രംഗത്ത് വന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇതുവരെ ഈ പറയുന്ന ജിൻഡോ ഒരു റെസ്പോൺസ് ചെയ്തിട്ടില്ല. അപ്പൊ എന്തായാലും ഇത് നമുക്ക് വിശ്വസിക്കാതെ വേറെ വഴിയില്ല. അല്ലാന്നുണ്ടെങ്കിൽ ജിൻഡോ വന്നിട്ട് തെളിവ് സഹിതം ഈ പറയുന്ന ആരോപണങ്ങളെ കുറിച്ച് പ്രതികരിക്കട്ടെ. ഇതുവരെ ഇയാൾ പ്രതികരിച്ചിട്ടുമില്ല. പല എന്താ പറയുക വോയിസുകളും സിജോ പുറത്തു വിട്ടിട്ടുണ്ട്. എന്തായാലും നമുക്ക് അതിൽ കുറച്ച് വോയിസുകളൊക്കെ ഒന്ന് കേൾക്കാം കേട്ടോ. കാരണം ഈ പറയുന്ന ജിൻഡോ പല പെൺകുട്ടികളെയും വിളിക്കുന്നതും ചാറ്റ് ചെയ്യുന്നതും ഒക്കെ അവരുടെ എന്താ പറയുക അവരെ പേഴ്സണലി വിളിച്ചിട്ട് റൂമിലേക്ക് ചെല്ലാൻ പറയുന്നു, ഡേറ്റിങ്ങിന് ചെല്ലാൻ പറയുന്നു. അങ്ങനെയൊക്കെ വളരെ മോശപ്പെട്ട രീതിയിൽ ഈ പറയുന്ന ജിൻഡോ സ്ത്രീകളോട് പെരുമാറിയിട്ടുണ്ട്. ഇയാൾക്ക് ഇയാളൊരു പെണ്ണുപിടിയനാണ് എന്നുള്ള രീതിയിലുള്ള ചില വോയിസുകളൊക്കെ വരുന്നുണ്ട്. എന്തായാലും നമുക്ക് കുറച്ച് വോയിസുകളൊക്കെ ഒന്ന് കേൾക്കാം.
എനിക്ക് ഫസ്റ്റ് ജിൻഡോ ഇങ്ങോട്ട് മെസ്സേജ് അയച്ചു, ഹായ് ജിൻഡോ ആണ്, ഇതാണ് എൻ്റെ വാട്സപ്പ് നമ്പർ, ഇതിലേക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്ത രീതിയിലൊരു സ്മൈലി അയച്ചിട്ടു. അത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു ഇങ്ങനെ എൻ്റെ ഇൻസ്റ്റ ഹാൻഡിൽ ചെയ്യുന്ന വേറെ ആൾക്കാരാണ്, അതുകൊണ്ട് എനിക്ക് ഇൻസ്റ്റയിൽ ചാറ്റ് ചെയ്യാൻ പറ്റില്ല, വാട്സപ്പിൽ ചാറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പുള്ളിക്ക് എൻ്റെ നമ്പർ കിട്ടി. പുള്ളി വാട്സപ്പിൽ ചാറ്റ് ചെയ്തു. വാട്സപ്പിൽ ചാറ്റ് ചെയ്തപ്പോൾ ഡെയിലി ഓരോ ഫോട്ടോസ് അയച്ചിടലായി. എന്നും ഒരു പത്തിരുപത് ഫോട്ടോസ് അയക്കും, പുള്ളിയുടെ പഴയ ഫോട്ടോസും പുതിയ ഫോട്ടോസും, പിന്നെ മറ്റേ അമേരിക്കക്കാരുടെ കുറെ കാര്യങ്ങളൊക്കെ എപ്പോഴും പറയും. അത് കഴിഞ്ഞ് എനിക്ക് തന്നെ എന്തോ പുള്ളിയുടെ സംസാരത്തിൽ എന്തോ നെഗറ്റീവ് അടിച്ചു. ഞാൻ അങ്ങനെ ചാറ്റ് ചെയ്യാനൊന്നും പോയിട്ടൊന്നുമില്ല. പിന്നെ ഒരു ദിവസം ഇങ്ങനെ പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഷൂട്ടിന് പോവാണ്, ഏഷ്യാനെറ്റിന്റെ എന്തോ ഒരു അവാർഡ് നൈറ്റോ അങ്ങനെ എന്തോ ഒരു ഷൂട്ടിന് പോവാണ്, അപ്പൊ ഒരാഴ്ച ഇനി ഇവിടെ ഉണ്ടാവില്ല, നീ ഇന്ന് എൻ്റെ അടുത്തേക്ക് വരാമോ, നിനക്ക് പേഴ്സണൽ ട്രെയിനിന്റെ എക്സസൈസ് ഒക്കെ ഞാൻ പറഞ്ഞു തരാം, നീ അതൊക്കെ ചെയ്യ, നിനക്ക് വണ്ണം കൂടുതലാണ്, നിനക്ക് ഫ്ലാറ്റിലേക്ക് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് പുറത്ത് റൂം എടുക്കാം, കാക്കനാട് എന്തോ റൂം എടുക്കാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല ചേട്ടാ, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെയും പുള്ളി കുറെ തവണ വിളിച്ചു, പക്ഷെ ഞാൻ എടുത്തൊന്നുമില്ല, ഞാൻ വർക്കിലാന്ന് പറഞ്ഞ് ഞാൻ കട്ട് ചെയ്തൊക്കെ വിട്ടു. അത് കഴിഞ്ഞ് ഒരു ദിവസം ഞാനൊരു കുറച്ച് നാൾ മുമ്പ് വാട്സൺസിൽ പോയപ്പോ ആളവിടെ ഉണ്ടായിരുന്നു കേട്ടാ. അപ്പൊ ഞാനിങ്ങ ആളെന്റെ അടുത്ത് വന്ന് സംസാരിച്ചപ്പോ ഞാൻ പറഞ്ഞു എന്റെ മാരേജ് ഒക്കെയാണ്, ഞാൻ ഇവിടെ നിന്ന് പോവാൻ പോവാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും ആള് പറഞ്ഞു നിനക്ക് നല്ല വണ്ണം വെച്ചിട്ടുണ്ട്. അയാൾ എന്നെ കണ്ടിട്ട് പോലുമില്ല അതിനു മുമ്പ്, ജസ്റ്റ് പ്രൊഫൈല് കണ്ടിട്ട് മാത്രമേ ഉള്ളൂ. അപ്പൊ ആളെന്റെ അടുത്ത് പറയാ നിനക്ക് നല്ല വണ്ണം വെച്ചിട്ടുണ്ട്, നിനക്ക് എന്തായാലും പേഴ്സണൽ ട്രെയിനിങ് വേണം, അത് ഞാൻ തരാം. പിന്നെ എന്തായിരുന്നു, ആളുടെ കല്യാണം, മറ്റേ അമേരിക്കക്കാരിയായിട്ടുള്ള കല്യാണമൊക്കെ മുടങ്ങി. അപ്പോ എനിക്കൊരാള് ഡേറ്റ് ചെയ്യാൻ വേണം, നീ എന്റെ കൂടെ വരാമോ എന്നൊക്കെ ചോദിച്ചു ഭയങ്കര ഡയലോഗായിരുന്നു. അപ്പൊ ഞാൻ ആ പറഞ്ഞ ആ ഡയലോഗ് കേട്ടപ്പോ തന്നെ ഞാൻ പറഞ്ഞു എന്നാ ശരി ഞാൻ പോവാട്ടോ എന്ന് പറഞ്ഞപ്പോ തിരിഞ്ഞു നടന്നു. എനിക്കൊരു രണ്ടു മൂന്ന് ദിവസം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആളെങ്ങനെയാന്ന് വെച്ചാ ഇങ്ങനെ കണ്ടിന്യൂസ്ലി ഇങ്ങനെ വിളിച്ചോണ്ടേയിരിക്കുക. എന്തോ ഏഷ്യാനെറ്റിന്റെ എന്തോ ഷൂട്ട് നടക്കുന്ന ടൈമായിരുന്നു. അപ്പോ ഞാൻ അങ്ങോട്ട് പോവാണ്, അപ്പൊ എനിക്ക് ഇപ്പൊ കാണാൻ പറ്റൂ, ഇന്ന് രാത്രി തന്നെ ഇറങ്ങൂ, ഞാൻ റൂം എടുക്കാം, അങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞ ഒരു എന്നെ ഒരു പത്തിരുപത്തഞ്ച് തവണ വിളിച്ചിട്ടുണ്ടാവും ഒരു ഒരു മണിക്കൂറിനിടക്ക് തന്നെ. അതുപോലെ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ലാസ്റ്റ് പറഞ്ഞു ഞാൻ വരില്ല, ഞാൻ അങ്ങനെ ഒരാളല്ല, എനിക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള പേഴ്സണൽ ട്രെയിനിങ്ങിന്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറെ പറഞ്ഞു. എന്നിട്ട് ലാസ്റ്റ് ഒരു രക്ഷയില്ലാന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടത്.
അയ്യേ, ഇതെന്ത് വൃത്തികെട്ട ആളാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഇത്രക്കാരനാണെന്ന് വിചാരിച്ചതേ ഇല്ല. ഇപ്പോ ഒരു ഇയാളുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഉണ്ടാകാതെ ഇതുപോലെ പെൺകുട്ടികൾ വന്ന് വോയിസ് സഹിതം കൊടുക്കത്തില്ല. നമ്മൾ ആദ്യമൊക്കെ വിചാരിച്ചു സിജോ വന്നിട്ട് ഈ ജിന്റോയെ കുറിച്ച് ഇതുപോലെ സിജോയും അതുപോലെ നമ്മുടെ സീക്രട്ട് ഏജന്റും ഇതുപോലെ ജിന്റോയെ കുറിച്ചൊക്കെ ഓരോന്ന് വന്ന് പറയുമ്പോൾ ഞാൻ ഓർത്തേന്ന് എൻ്റെ ഒരു ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അവർക്കാർക്കും ഈ കപ്പ് കിട്ടിയില്ല, അപ്പൊ ജിന്റോയ്ക്ക് അത് കിട്ടിയതിൻ്റെ ഒരു ഒരു അസൂയായിരിക്കും എന്നാ കരുതിയത്. പക്ഷെ ആദ്യം ആദ്യമൊക്കെ അങ്ങനെ വിചാരിച്ചുവെങ്കിലും പിന്നീട് ഇപ്പൊ തെളിവ് സഹിതം സിജോ പുറത്തു വിട്ടപ്പോ എന്തൊക്കെയോ അതിൽ സത്യങ്ങൾ ഉണ്ടെന്ന് മനസ്സിലായി. കാരണം പല പെൺകുട്ടികളും ഇയാളുടെ സ്വഭാവത്തെക്കുറിച്ച്, ഈ പറയുന്ന ജിന്റോയുടെ സ്വഭാവത്തെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ്. അതായത് പല പെൺകുട്ടികളെയും വിളിച്ചിട്ട് ഇയാൾ അല്ലെങ്കിൽ മെസ്സേജ് അയക്കുന്നു, ശരീരഭാഗങ്ങൾ കൂട്ടിത്തരാം. പല സിനിമാ നടികളും ഇയാളുടെ അടുത്ത് വന്ന് പേഴ്സണൽ ട്രെയിനിങ് എടുത്തിട്ടാണ്, അതായത് നമ്മുടെ ഹണി റോസ് അങ്ങനെയുള്ള നടിമാരൊക്കെ ഇയാളുടെ അടുത്ത് പോയി പേഴ്സണൽ ട്രെയിനിങ് എടുത്തത് കൊണ്ടാണ് അവരൊക്കെ ഇന്ന് ഈ ഒരു നിലയിൽ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇയാൾ ഭയങ്കരമായിട്ട്, സത്യം പറഞ്ഞാൽ ഇയാളൊരു ഡാഷ് മോന് തന്നെയാ മോൻ തന്നെയാണ് കേട്ടോ. കാരണം പെണ്ണുങ്ങൾ ഇയാളുടെ ഒരു വീക്ക്നെസ് ആണ്. ഇയാൾ പെണ്ണുങ്ങൾ ഉപയോഗിക്കുന്നതിലുപരി മറ്റുള്ളവർക്ക് കൂട്ടിക്കൊടുക്കുന്നു എന്നും സിജോ പറയുന്നുണ്ട്. എന്തായാലും ഇത്രയൊക്കെ തെളിവ്, കുറച്ചധികം തെളിവുകൾ സിജോ പുറത്തു വിട്ടു. എന്നിട്ട് ഇതുവരെ ഈ പറയുന്ന ജിന്റോ ഇതിനെതിരായിട്ട് പ്രതികരിച്ചിട്ടില്ല. നമുക്ക് നോക്കാം ജിന്റോയുടെ പ്രതികരണം എന്താണ്. ഇനിയും എന്തൊക്കെയോ സത്യങ്ങളും ഇതുപോലുള്ള തെളിവുകളും സിജോയുടെ പക്കലുണ്ട് എന്ന് പറയുന്നു. വരും ദിവസങ്ങളിൽ അത് സിജോ പുറത്തു വിടുമെന്നും പറയുന്നു. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പുറത്തു വിടണം. ശരിയാണ്, നമ്മൾ ഈ പറയുന്ന ജിന്റോയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്കറിയില്ല ഇയാളുടെ ഒരു സ്വഭാവം ഇതാണെന്ന് നമുക്കറിയില്ല. അയാൾക്ക് പല പെൺകുട്ടികളും ഈ കാണുന്ന കാണുന്ന പെൺകുട്ടികളെയൊക്കെ അയാൾ മെസ്സേജ് അയക്കുന്നു, എന്നിട്ട് റൂമിലേക്ക് ക്ഷണിക്കുന്നു, ഡേറ്റിങ്ങിന് ക്ഷണിക്കുന്നു. ഇയാൾ ബിഗ് ബോസിൽ വെച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഏതോ ഒരു അമേരിക്കക്കാരിയായിട്ട് കല്യാണമൊക്കെ ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആ കല്യാണം ഒക്കെ മുടങ്ങി. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ഇയാളുടെ ഈ ഒരു സ്വഭാവമായിരിക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ ഒരു നിന്ന് ആലുവയിൽ നിന്ന ആ ഒരു ഷോപ്പിൽ ഇയാൾ വരുമായിരുന്നു. ഇയാളുടെ കൂടെ ഒരു ഒരു മോഡേൺ പെൺകുട്ടിയായിട്ട് അയാൾ വന്നോണ്ടിരുന്നത്. അപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് എന്തുവാ, ഹേ ഇയാളൊക്കെ വലിയ വലിയ ആളാണെന്നൊക്കെ വിചാരിച്ചു. പിന്നെ ബിഗ് ബോസിൽ വന്നപ്പോഴാണെങ്കിലും ഇയാള് നല്ല രീതിയിലൊക്കെ പെരുമാറുന്നു, ഭയങ്കര ഒറ്റയ്ക്ക് നിന്ന് ഗെയിമൊക്കെ കളിക്കാനുണ്ട്. അപ്പൊ നമ്മൾ വിചാരിച്ചു ഓ നല്ലൊരു മനുഷ്യനാണ്. പക്ഷെ ഇയാളുടെ കയ്യിലിരിപ്പ് ഇതാണെന്ന് നമുക്ക് മനസ്സിലായില്ല. അതിനിടയ്ക്ക് ബിഗ് ബോസിൽ വെച്ചിട്ട് ഇയാൾ അഭിഷേകിനോട് എന്തോ മോശമായി പെരുമാറുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോഴും നമ്മൾ വിചാരിച്ചത് ഈ അഭിഷേകൊക്കെ ശരിക്കും ജിന്റോയ്ക്ക് ഒരു നെഗറ്റീവ് ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം ഒരു ഡ്രാമ കളിച്ചതാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇപ്പോൾ അതിലൊക്കെ എന്തൊക്കെയോ സത്യങ്ങളുണ്ടെന്ന് മനസ്സിലായി. എന്തായാലും ഇവൻ ഇത്രയും ഒരു വൃത്തികെട്ടവനാണെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലൊരു പെണ്ണുപിടിയനാണെന്നുണ്ടെങ്കിൽ അവന്റെ യഥാർത്ഥ മുഖം സമൂഹത്തിന് മുന്നിൽ വലിച്ചു കീറപ്പെടുക തന്നെ വേണം. എന്തായാലും സിജോയുടെ പക്കലുള്ള തെളിവുകൾ വരും ദിവസങ്ങളിൽ പുറത്ത് വിടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം. പിന്നെ ഈ ഒരു വിഷയത്തിൽ ഇതുവരെ ഈ പറയുന്ന ജിന്റോ പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. അപ്പൊ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ പുള്ളിക്കാരൻ തെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു നമ്മൾ ചെയ്യാത്ത തെറ്റ് മറ്റുള്ളവർ വന്ന് പറയുമ്പോൾ നമുക്ക് ഒരിക്കലും അത് എന്താ പറയുക, കേട്ടില്ല കണ്ടില്ല എന്ന് വെച്ച് മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല. അതേസമയം അയാൾ ഈ തെളിവുകൾ പുറത്തു വന്നതിനെ ഭയക്കുന്നുണ്ട്, ജിന്റോ ഭയക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അയാൾ ഇപ്പൊ ഈ ഒരു വിഷയത്തിൽ യാതൊരുവിധ പ്രതികരണവും നടത്താത്തത്. എന്തായാലും നമുക്ക് വരും ദിവസങ്ങൾ സിജോ കൂടുതൽ തെളിവുകൾ പുറത്തു വിടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ പറയുന്ന ജിന്റോ എന്ന് പറയുന്ന ഇയാളുടെ ഈ ഒരു വൃത്തികെട്ട സ്വഭാവത്തെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യാൻ മറക്കരുത്.